ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും രാവിലെ മനോരമാമൻ്റെ കടയിലോട്ട് പോവാം. മനോരമാമൻ്റെ കടയിൽ നമ്മൾ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഗോതമ്പ് വാങ്ങിക്കണം, ഗോതമ്പ് പൊടി. നമ്മളെ അങ്ങോട്ട് പോവാം മനോരമാമൻ്റെ കടയിൽ. അങ്ങോട്ട് ഈ നമ്മൾ നടക്കുന്ന സമയത്ത് കരിയില അനങ്ങുമ്പോഴേ ഞാൻ പേടിച്ച് പോകും, പാമ്പോ ചേരയോ വല്ല. ഒരു വട്ടം ഞാൻ ഇവിടെ ഒരു ചേരയെ കണ്ടതാണ്. ഇന്നലെ എൻ്റെ കാലിലൊരു വിറക് വന്ന് അടിച്ച് എൻ്റെ കാലിന് ഭയങ്കര വേദന. ഞാൻ പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടേ, വീഡിയോയിൽ രാവിലെ കൂറ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഭയങ്കര വെയിലാട്ടോ രാവിലെ, ഒരു രക്ഷയില്ലാത്ത കത്തുന്ന വെയിൽ. അപ്പം നമുക്ക് ഗോതമ്പ് പൊടിയും മുട്ടയും വാങ്ങിക്കണം, പിന്നെ ഒരു സോപ്പും. അപ്പോൾ വെയിലെന്ന് പറഞ്ഞാലേ രക്ഷയില്ല. ആകാശം നോക്ക് നീല, നല്ല രസമല്ലേ ഇങ്ങനെ വീഡിയോ എടുക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്ക് ചേരുമല്ലേ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് എമ്മി മെനയായിട്ടിരുന്നോട്ടെ എന്ന് വെച്ചിട്ടാ. അപ്പം എൻ്റെ ഫോൺ താഴെ പോയേനെ ഞാനിത് എടു എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും. അപ്പം നമ്മൾ സാധനം എല്ലാം വാങ്ങിച്ച് കവറിലൊന്നും ഇട്ടില്ല, ഞാൻ എല്ലാം കൂടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണേ പോകുന്നത്. അതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ കാണിക്കാം. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്, ഞാൻ പോയി പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടേ പൂരി ഉണ്ടാക്കും.
എന്നാ ഒരു വെള്ളം കൂടെ കുടിക്കാനുള്ള അവസരമാണ്. കിണറുവാ പറ്റുമോ? ആ തണ്ട് കൊള്ളാവോ? കൊള്ളത്തില്ലേ? ഒരു തണ്ട് മേടിയിൽ എവിടെ?
നമ്മുടെ പൂരിയും മുട്ടത്തോരനും ഒക്കെ ഉണ്ടാക്കിയേ. ഇതുണ്ടാക്കുന്ന അധികം വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം പുറയുന്ന നൂറ്റമ്പത് ഇൻസ്ട്രക്ഷൻസ് വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ അധികം സൗണ്ട് ഇല്ലാത്ത ടൈമിലാണ് ആ വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
ആ അതായത് തുണി ഉണ്ടായിരിക്കുമ്പോൾ ചോദിക്കുന്ന പലരോടും പറഞ്ഞിട്ടുണ്ട്.
ഇയാളെന്ത് പെണ്ണ് കിട്ടാൻ പോന്നോ? കഴുത്തിന്റെ മണ്ടയിലോട്ടേ കാണും.
കൊള്ളാം.
അപ്പം നമ്മൾ ഉച്ചക്കത്തേക്ക് നമുക്ക് ഏത്തയ്ക്ക തോരനാട്ടോ. ഈ ഏത്തയ്ക്ക തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ തൊലി ചെത്താൻ എനിക്ക് കൊച്ചിലേ ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മൾ ഈ ഏത്തയ്ക്കൊക്കെ ഇരുന്ന് പൊളിക്കത്തില്ലേ, പണ്ട് ഉപ്പേരിയൊക്കെ വെക്കാൻ പൊളിക്കുന്ന സമയത്ത് ഞാനും കൂടെ പോയി ഇരുന്നിങ്ങനെ പൊളിക്കും. കാരണം എനിക്ക് കയ്യിൽ കറയാവുന്ന കൊച്ചിലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. കയ്യിൽ കറയാകുമ്പോൾ ആൾക്കാർ ചോദിക്കത്തില്ലേ ഇതെന്താ ഇതെന്താ എന്നിങ്ങനെ ചോദിക്കത്തില്ലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുമല്ല ഈ ഏത്തയ്ക്കയുടെ തൊലി ചെത്താനും ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ഫ്ലോയിൽ നമുക്ക് ചെത്തിയെടുക്കാനായിട്ട് പറ്റും.
അപ്പം രണ്ട് മൂന്ന് ഏത്തക്കേ എടുത്തുള്ളൂ. കാരണം ഞാനും അമ്മച്ചിയമ്മയും അല്ലേ കഴിക്കാറുള്ളൂ. പിന്നെ ചേട്ടായി ചിലപ്പം കഴിക്കും. ചേട്ടായിക്ക് പിന്നെ ഇതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം മൂന്ന് ഏത്തക്കേ ഉള്ളൂ. അപ്പം അതിങ്ങനെ ചെത്തി ചെത്തി ചിലർ തോരൻ വെക്കുമ്പോഴത്തേക്ക് ഈ തൊലി ചെത്താണ്ട് തോരൻ വെക്കുന്നവരുണ്ട്, ഈ തൊലി തോരൻ വെക്കുന്നവരും ഉണ്ട് ഏത്തക്കയുടെ. ഈ ഏത്തക്കയുടെ തൊലി പയറൊക്കെ ഇട്ടിട്ട് തോരൻ വെച്ചാൽ ഭയങ്കര രുചിയാട്ടോ. എനിക്ക് ഏത്തക്ക, ചേനപ്പിണ്ടി, ചേനപ്പിണ്ടി തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മത്തേല തോരന്, അതേപോലെ കൂമ്പ് തോരന്, വാഴപ്പിണ്ടി തോരന്, ചീനിത്തോരന്, എനിക്കിങ്ങനെയുള്ള ഐറ്റംസൊക്കെ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് വെക്കും. പയറൊക്കെ ഇട്ടിട്ട് നല്ല തേങ്ങയൊക്കെ കൂട്ടി തോരൻ വെക്കും. അപ്പം നമ്മൾ ഏത്തയ്ക്ക അരിയുമ്പോൾ നേരെ അരിഞ്ഞ് വെള്ളത്തിലേ ഇടാവൂ കേട്ടോ, ഇല്ലെങ്കിൽ ഏത്തയ്ക്കയുടെ കറ ഇളകും. കറ ഇളകത്തില്ല, കറ പിടിച്ചിട്ട് വേറെ ഒരു കളറാവും. അപ്പം നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിടുക, മാക്സിമം കഞ്ഞിവെള്ളത്തിലിടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ കറയൊക്കെ പോയിട്ട് നമുക്ക് നന്നായിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏത്തയ്ക്ക കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളായിട്ട് ഞാൻ അരിയും കേട്ടോ. ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് വീഡിയോ എടുക്കുന്നതിന് എനിക്ക് പരിമിതികളുണ്ട്. കാരണം ഈ സ്റ്റാൻഡ് അവിടെ വെക്കണം, ഇവിടെ വെക്കണം, വന്നെടുക്കണം, പോകണം. അപ്പോൾ എനിക്ക് ഭയങ്കര പാടാട്ടോ ഈ വീഡിയോ ഇങ്ങനെയൊക്കെ നിന്ന് എടുക്കാൻ. എനിക്ക് നല്ല രീതിയിൽ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നൊക്കെയുണ്ട്. അപ്പം ഞാൻ കയ്യുറ ഇട്ടില്ല കേട്ടോ. ആ കയ്യുറ ഇടാത്തതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കയ്യിൽ വര വീഴുന്നത്, കയ്യുറ ഇടാണ്ട് അരിഞ്ഞാൽ കയ്യിൽ വര വീഴും. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ വളരുന്നതനുസരിച്ച് ആ ഇഷ്ടങ്ങളൊക്കെ പോയി കേട്ടോ. ഇപ്പം എനിക്കാണെങ്കിൽ കയ്യിൽ വര വീഴുന്നതേ ഇഷ്ടമല്ല. പക്ഷേ ഇന്നെന്തോ കയ്യുറ കണ്ടില്ല. ഞാൻ അതുകൊണ്ട് കയ്യുറ ഇടാണ്ട് അരിയാന്ന് വെച്ചിട്ട് കുഞ്ഞി കുഞ്ഞി കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ വെള്ളത്തിലോട്ട് തന്നെ ഇടുക കേട്ടോ. തോരൻ വെക്കുന്ന ടൈമിൽ മാത്രം നമ്മളിത് എടുത്താൽ മതി. അപ്പോൾ ഇത് തേങ്ങയൊക്കെ ചതച്ചിട്ട് തോരൻ വെക്കുന്ന അടിപൊളിയായിരിക്കും. ചതയ്ക്കാതെ പച്ചക്കിട്ട് തോരൻ വെക്കുന്നവരും ഉണ്ട്. ഇവിടുത്തെ മിക്സി കേടായതുകൊണ്ട് നമ്മളിന്ന് അരകല്ലേലാട്ടോ അരയ്ക്കുന്നതൊക്കെ. ഫസ്റ്റ് നമ്മൾ തോരന് വേണ്ടി അരയ്ക്കുക, അരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. നല്ല രസമല്ലേ അരകല്ലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ. ഇത് നല്ല അരകല്ലാട്ടോ, നന്നായിട്ട് നമുക്ക് വേഗം ചതച്ചും അരച്ചും ഒക്കെ എടുക്കാനായിട്ട് പറ്റും. പണ്ട് നമ്മുടെ അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ മിക്സി ഇല്ലാത്ത സമയത്ത് ഇതിലായിരുന്നു എല്ലാം അരച്ച് വെച്ചോണ്ടിരുന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ ഇപ്പം എന്ത് എളുപ്പമാണ്, മിക്സിയിലോട്ടൊന്ന് ഇടുക, ജാറിലോട്ട് ഇടുക, ടക്കേന്നൊരു അടി കൊടുക്കുക, സാധനം റെഡി. അപ്പം അരകല്ലിൽ അരയ്ക്കാൻ രസമാണ്, നമുക്കൊരു എക്സസൈസും ആകും. പിന്നെ ഇതിനൊക്കെ മെനക്കേടുവാ, സമയം എടുക്കും, അതാണ് മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഈ അരകല്ല് കഴുകുക എന്ന് പറഞ്ഞാൽ അതിലും പാടാണ്. പക്ഷേ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം കഴുകിയൊക്കെ എടുക്കാം. പക്ഷേ അരകല്ലിലൊക്കെ അരച്ച ചമ്മന്തിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മോരിന് വേണ്ടി അരയ്ക്കണമായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തില്ല. മോരിന് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ ഒരു മുളകും പിന്നെ കൊച്ചുള്ളി പിന്നെ ജീരകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടാട്ടോ അരച്ചെടുത്തത്. ഞാൻ ആദ്യമായിട്ടാണ് മോരുകറി വെക്കുന്നത്. ഞാൻ ഇതുവരെ മോരുകറി വെച്ചിട്ടേ ഇല്ല. പണ്ടെങ്ങാണ്ട് വെച്ച് മോരുകറി വെച്ച് ഫ്ലോപ്പായിപ്പോയി. അതിന് ശേഷം എനിക്ക് മോരുകറി വെക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ മോരുകറി വെച്ചിട്ടുമില്ല കേട്ടോ. ഇങ്ങനെ ചതച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ ചതച്ചത് തിന്നാനും ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി ആണെങ്കിൽ അമ്മ ഇങ്ങനെ ഇട്ട് കയ്യിലിട്ട് ഉരുട്ടുന്നതൊക്കെ കാണുമ്പോഴേ കൊച്ചിലെ ഭയങ്കര ഇതായിരുന്നു, എനിക്കും അങ്ങനെ ചെയ്യണമെന്നൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ, വളരെ വളരെ ഇങ്ങനെയുള്ള താല്പര്യങ്ങളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. എങ്കിലും എനിക്ക് പാചകം ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയും, ഞാൻ പാചകം ചെയ്യുന്ന ടൈമിൽ ഞാൻ മാത്രമേ കാണാവൂ, എനിക്കതാ ഇഷ്ടം. എൻ്റെ കൂടെ ആര് ഹെൽപ്പിന് നിൽക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് പാചകം ചെയ്യണം. അപ്പം നമ്മൾ ചതച്ചൊക്കെ കഴിഞ്ഞ് അപ്പോഴേ കല്ലങ്ങ് കയ്യോടെ കഴുകിയിട്ട്, ഇല്ലെങ്കിൽ പിന്നെ അത് കിടന്നുണങ്ങും. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ താളിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ കായൊക്കെ അതിലിട്ട് അരപ്പുമിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കറിവേപ്പില ഒഴിച്ച് വേവിച്ച്. ഇതൊരു കുക്കിംഗ് ചാനലൊന്നും അല്ല. ഞാൻ പിന്നെ ഇത്രയും അരിഞ്ഞ് ഇതൊക്കെ എടുത്തോണ്ട് നിങ്ങളോടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നല്ല പ്രൊഫഷണൽ കുക്കിംഗ് ചാനലിലൊക്കെ നല്ല അടിപൊളി വീഡിയോസൊക്കെ കിട്ടുവേ. അതിനുശേഷം നമ്മൾ മോര് കാച്ചാനായിട്ട് വെച്ച്. മോരൊരിക്കലും തിളക്കല്ല് കാച്ചുന്ന ടൈമിൽ. മോര് നന്നായിട്ട് ഇളക്കി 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 കൊടുക്കണം. നമ്മുടെ തോരൻ ഇപ്പുറത്ത് റെഡിയായി. ഞാൻ ഈ ചട്ടിയിൽ നിന്ന് മാറ്റി വേറെ ഒരു ചട്ടിയിലോട്ട് വെച്ചു കേട്ടോ, കാരണം ഈ ചട്ടിയുടെ അടിയിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ചേട്ടൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഒരു പേരയ്ക്ക പറിക്കാൻ പോയി. പണ്ട് മാങ്ങ അടിച്ചെന്റെ കണ്ണി വീണതാ ഇതേപോലെ. അറിയത്തില്ല.
ഡി കള്ളി, ഡി കള്ളി.
ഞാനേ വെറുതെ വേറെ ഒരു പേരയ്ക്ക നോക്കി വന്നേ. എൻ്റെ അമ്മേ, ഒരു പഴുത്തത് എനിക്ക് കിട്ടി. ഇത് പഴുത്തയാ. അയ്യോ, തോണ്ടൊരു മുട്ട കിടക്കുന്ന. വേറെ ലിങ്ക് കൊടുക്കും. ഇതുണ്ടോ, ഇത് മെനഞ്ഞാന്നരിഞ്ഞ് ഉപ്പിലിട്ടതാന്നേ. ഇത് റീലെടുത്തേ, മോഹൻലാലിൻ്റെ ഒരു റീല്. അപ്പം ഞങ്ങൾ റീലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ചേട്ടായി ചോറ് കഴിക്കാനായിട്ട് വന്നു. ഞാൻ ചോറ് കഴിച്ചു. കുറച്ച് കഴിയുമ്പം കുളിച്ചിട്ട് അമ്പലത്തിൽ പോണം. ഞാനേ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുക, കാരണം അമ്പലത്തിൽ പോണ്ടേ. അപ്പം ഒഴിച്ചിട്ട് പോയില്ലെങ്കിൽ ഇതുങ്ങളെല്ലാം വാടിപ്പോകത്തില്ലേ. അതുകൊണ്ട് മേളത്തെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. താഴത്തേക്ക് ഉണങ്ങിയെന്ന് തോന്നുന്നു. താഴത്തെ എല്ലാം വാടി, മുകളിലത്തേനൊക്കെ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് കുളിച്ച് കുറച്ച് തുണിയും കൂടെ കഴുകണം. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കേ അമ്പലത്തിലോട്ട് പോവാം. ഞാൻ കലഞ്ഞൂരോട്ട് പോവാം. എന്നിട്ട് ഞാൻ നാളെ വരത്തുള്ളൂ. എനിക്ക് ബാങ്കിലും പോകണം. പറഞ്ഞാലേ ഈ ശിവരാത്രിക്ക് മഴ പെയ്യുമെന്ന്, ആ ടൈമിൽ മഴ പെയ്യുന്ന ഒരു അച്ചട്ട് കാര്യമാണ്. നോക്ക്, മഴക്കാറൊക്കെ വന്ന് ഭയങ്കര മഴക്കോളായേ. എല്ലാ വട്ടവും ശിവരാത്രിക്ക് മഴ പെയ്യും. ഇത്രയും ഉണക്കിൽ ഇന്ന് മഴ പെയ്യുമെന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഇതുവരെ മഴ പെയ്തിട്ടില്ല. എല്ലാ വട്ടവും ഇങ്ങനെ ശിവരാത്രി ആകുമ്പോൾ മഴ പെയ്യും. കണ്ടോ മഴക്കാറൊക്കെ. ഞാൻ വേഗം റെഡിയായേ. അപ്പം ഞാൻ ലക്ഷ്മിയുടെയൊക്കെ കടയിലോട്ട് ചെല്ലും. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം ചേട്ടൻ എന്നോട് പറഞ്ഞു വേഗം ഒരുങ്ങിയിട്ട് വരാൻ. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോവാട്ടോ.
എടാ വിഷ്ണു, ഭയങ്കര നിന്റെ ഇതിലെ
മഴ പെയ്തില്ലല്ലോ.
അല്ല, മഴക്കോള് മൂടി എന്തായാലും പെയ്യും, പെയ്യാണ്ടിരിക്കത്തില്ല.
ഉം. ആണോ?
കഴിഞ്ഞ വട്ടം എന്നാ മഴയായിരുന്നു ശിവരാത്രിക്ക്.
എന്റെ ദൈവമേ, കഴിഞ്ഞ വട്ടോ കള്ളത്തരം പറയല്ലേ.
ആ ഭയങ്കര മഴയായിരുന്നു. ആന്നാന്ന് നിങ്ങളുണ്ട് ഒരേ ഉടുപ്പൊക്കെ അടുത്ത് നിന്നേ രണ്ടുപേരൂടെ.
ഇത് അത് നമുക്ക് വെപ്പാതെ അടിക്കും.
ആ
യോഗ ചെയ്തു കാവ്യക്ക് ഇത് കൊടുക്കും.
സൂപ്പർ ചൂടുള്ളോണ്ടാ എക്സ്പ്രസ് ഇട്ട് കൊള്ളാം.
കൊള്ളത്തില്ലേ?
മഞ്ഞ പല്ല ചുവന്ന ലിപ്സ്റ്റിക് നല്ല പൈസയായിട്ടുണ്ട് അണ്ടി അബീസ്.
എന്റെ ചെരുപ്പ് കാണിച്ചു കൊടുക്കും.
ആ ചെരുപ്പ് അടിക്കാം, പുതിയ ചെരുപ്പാ. അതെ, നമ്മൾ അമ്പലത്തിലോട്ട് നടന്നു പോവാൻ തുടങ്ങുവാന്നേ.
കുറച്ചുകൂടെ കഴിഞ്ഞേ പോത്തുള്ളൂ.
ഏയ് അണ്ടി അബീസ്,
എന്തായിരുന്നു അമ്മി ചായ ഇടാനായിരുന്നോ?
നമ്മളെ പതിയെ അങ്ങോട്ട് പോവാ. മോളെ ആ മത്സ്യകന്യക കാണിക്കും മോളെ. അത് ചിരിച്ചു കാണിക്കും. അല്ല ഞങ്ങളെ അമ്പലത്തിലോട്ട് പോവാ.
നടക്ക.
നീ പറ, അമ്പലത്തിലോട്ട് പോവാ. അപ്പൊ
ദുഃഖം ചന്ദ്രന് വീട്ടിൽ നിന്ന് ചായ കൊടുത്തില്ലെന്ന് ചായ കുടിക്കാൻ ഇല്ല ഉണ്ടല്ലോ.
ഉണ്ടേ. അയ്യോ
കൊച്ചാ വ്ളോഗ് എടുത്ത് വന്ന്
വ്ലോഗിൻ നമ്മുടെ നമ്മുടെ വ്ലോഗിന് നല്ല വ്യൂസ് ഉണ്ട്. പത്തനംതിട്ട പോന്നേന്. ലക്ഷ്മി കല്യാണം കഴിച്ചാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ കഴിച്ചെന്ന്.
പിന്നെ
ആന്ന് മോളെ. ആ I P S Lakshmi എന്ന് പറഞ്ഞല്ലേ അവർക്ക് മനസ്സിലായി.
അയ്യോ, പണ്ട് മാളു I P S ഇതേ ഉള്ളായിരുന്നു മാളുവിന്.
അല്ല I A S
ആ
ആ
I P S
മോളെന്തോ മോക്കൊന്നും ഇല്ലായിരുന്നോ?
എനിക്ക് ഡോക്ടർ.
മോക്ക് ഡോക്ടറായിരുന്നു.
യെസ്.
ഇപ്പൊ അനന്തുവിനെ പരിചരിച്ചോണ്ടിരിക്കോ. വ്ളോഗിനകത്ത് സൗണ്ട് കേൾക്കും.
ഇവ മോളെ ഇത് ഇവർ ഓഫീസ് വരുന്ന കോന്നില്ല കേട്ടോ. അങ്ങോട്ട് പോ. കൊട എടുത്തില്ല.
എന്തിനാ ഈ വെയിലത്തോ?
ആ മഴ പെയ്താൻ വന്നതാ. ആ അമ്പലത്തിനകത്ത്
വെയിലായതുകൊണ്ടാണോ?
മഴ കേറുന്നോ?
കയറുന്നുണ്ടോ?
മാളുവിനെ കാണുന്ന സുന്ദരിയാ.
ആ.
മോൾ നിന്റെ ഇവിടൊക്കെ എന്തോടി ചുമന്നിരിക്കും.
നമ്മളപ്പോൾ ലക്ഷ്മിയുടെ അവിടുത്തെ കടയിൽ നിന്ന് നമ്മൾ നടന്നാന്നേ വന്നേ. കടയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് എളുപ്പം ഇങ്ങനെ നടന്നു വരാനായിട്ട് പറ്റും. അപ്പം ഞങ്ങൾ നടന്ന് പതിയെ വന്നപ്പോഴത്തേക്കും നമ്മളെ അറിയുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഞങ്ങളുടെ നാടാണല്ലോ, അപ്പോൾ നമ്മളെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അറിയാമല്ലോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും കാവടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടത്തെ പോലെ കാവടിയൊന്നും കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. കുറച്ച് കാവടിയേ കണ്ടുള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ കാവടി ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ താമസിച്ചു വന്നതാണോ അതോ കാവടി ലേറ്റ് ആയതാണോ എന്തോ സംഭവം എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ അമ്പലമുറ്റത്ത് വന്നു കേട്ടോ. എല്ലാ വട്ടവും ആന കാണും, ഒരാന കാണും. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടത്തേനെ അപേക്ഷിച്ച് എനിക്കൊന്ന് ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം ഭയങ്കര മഴയായിരുന്നു ഈ സമയത്തൊക്കെ, അങ്ങനെ ആൾ കുറഞ്ഞു. ഈ വട്ടം അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ, നമ്മുടെ നാട്ടിലെ നമ്മുടെ അമ്പലത്തിൽ വരുമ്പോഴത്തേക്കും കിട്ടുന്നൊരു ഫീലെന്ന് പറഞ്ഞാൽ അത് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രത്യേകതരം ഫീലാണ്. പണ്ട് സ്കൂളിൽ പോകുന്നത് അമ്പലമുറ്റത്തൂടായിരുന്നു കേട്ടോ.
രാവിലെ സ്കൂളിലോട്ട് പോകുന്ന വഴിക്ക് അമ്പലത്തിലൊന്ന് തൊഴും. അകത്തൊന്നും കയറത്തില്ല, വെളിയിൽ നിന്ന് തൊഴും. വൈകിട്ട് തിരിച്ചു വരുന്നതും അമ്പലമുറ്റത്തൂടെ. ഭയങ്കര ഫീലാണ് അമ്പലം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും. പിന്നെ പണ്ട് മെയിനായിട്ടും അമ്പലത്തിൽ പോകുന്നത് വായി നോക്കാനൊക്കെ ആയിരുന്നു. ഭക്തി ആ ഒരു ഇതല്ല, വായി നോക്കാനായിട്ടായിരുന്നു പോകുന്നത്. ഇത് ശരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത് ലക്ഷ്മി ആട്ടോ. ലക്ഷ്മിയുടെ വീഡിയോ ആയി ഇന്നത്തെ. അപ്പോൾ അവൾ പറഞ്ഞു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ആന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ സൗണ്ട് കുറച്ച് വെച്ചത് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര അമ്പലത്തിലെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, പാട്ടും കാര്യവും. അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് അങ്ങ് ഓഫാക്കിയത്. അപ്പോൾ ആനയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ആനയുടെയൊക്കെ വിഷയങ്ങളുള്ളതുകൊണ്ട് പേടിയുമാട്ടോ. അപ്പോൾ ഒരു കാവടി നമ്മൾ കണ്ടു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു തേങ്ങ കിടക്കുന്നു. എനിക്ക് തേങ്ങ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നാണക്കേടല്ലേ എന്ന് വെച്ച് തേങ്ങ എടുത്തില്ല. നല്ല തേങ്ങയായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് വലമൊക്കെ വെച്ച് തൊഴുത് കേട്ടോ. അമ്പലത്തിൻ്റെ അകത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ തിരക്ക് കൂടുന്നതിന് മുന്നേ തൊഴാമെന്ന് വെച്ചിട്ട് തൊഴുതിറങ്ങിയതാട്ടോ. എല്ലാ വട്ടവും ശിവരാത്രിക്ക് നമ്മുടെ അമ്പലത്തിൽ കഥകളി കാണും. അപ്പോൾ കഥകളി അവരെ ഒരുക്കുന്നതാട്ടോ. ഇത് കണ്ടു നിൽക്കാൻ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. അവരാ ഒരുക്കുന്നതും വരയ്ക്കുന്നതും ചായ ഉണ്ടാക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ പണ്ടെങ്ങാണ്ട് ഒരു വട്ടം ഇതേപോലെ പോയി നിന്ന് നോക്കി കണ്ടിട്ടുണ്ട് കഥകളി. പക്ഷേ ഈ കഥകളി കണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിതെന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഞാൻ പക്ഷേ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നോക്കിയിരിക്കും അവരുടെ ഒരുങ്ങുന്നതും കാര്യങ്ങളും അവരുടെ ഡ്രസ്സും അവരുടെ കണ്ണ് പോകുന്നതും ഒക്കെ. അപ്പം അങ്ങനെ ഇരുന്നപ്പം കണ്ടൊരു കുഞ്ഞാവായിട്ട് ആൾ ഐസ്ക്രീം ഭയങ്കര ധൃതിയിൽ തിന്നുമായിരുന്നു. നമ്മളെ കണ്ടപ്പോഴത്തേക്കും കുറച്ചുകൂടെ ധൃതി കൂടി. ഇനി നമ്മൾ വാങ്ങിച്ചാലെന്ന് വിചാരിച്ചായിരിക്കും വാവ ശടപടയെന്ന് തിന്നുക. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ കുറഞ്ഞു. പിന്നെ കുറേ പേര് പരിപാടി കാണാനൊക്കെ വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ആനയെ ആനക്കൊട്ടിലിൽ കയറ്റി കേട്ടോ. ഈ ആനക്കൊട്ടിലും ഒരു പ്രത്യേക ഫീലാണ്. പണ്ട് ഉത്സവത്തിന് അഞ്ചും ആറും ഏഴും ആനയൊക്കെ നിരന്നിങ്ങനെ ഇതിൻ്റെ അകത്ത് അടുത്തടുത്താട്ടോ ആനകൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ജീവനും പിടിച്ചോണ്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുന്നത്. ഇപ്പോഴത്തെ വിഷയങ്ങളനുസരിച്ചിട്ട് എനിക്ക് ആനയെ ഭയങ്കര പേടിയാട്ടോ. ഭയങ്കര പേടിയെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ ആനയ്ക്കും മതപ്പാടും കാര്യങ്ങളോ ഒരിക്കലും ആനയെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ മിണ്ടാപ്രാണി കാട്ടി കിടന്നതിനെ നമ്മളാണ് പിടിച്ച് നാട്ടി വലിച്ചു കൊണ്ടിട്ടത്. അതുകൊണ്ട് അതിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ മോളെ നിന്റെ മോൻ കാണിക്കേ.
കാവ്യായിട്ട് ഗിരിക്കൊച്ചു ശല്യമാണല്ലോ.
ഓ കൊച്ചു വാറ്റ് കാണിക്കാം കേട്ടോ.
ഈ കൊച്ചിനാരാ?
കാവ്യയുടെ വ്ലോഗ് ഒക്കെ കാണാറുണ്ടോ? വ്ലോഗിനകത്ത് വരും.
ആ, വലിയ രസമൊന്നുമില്ല, പിന്നെ ഞാനങ്ങ് കാണും. മോളെ മോള് ഞങ്ങളുടെ കൂടെ നിൽക്കും, ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാം.
ആ വരുവാ.
ഞങ്ങളുടെ വീട്ടിലോ?
അല്ല കടയിലോട്ട്.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നു.
ശരിക്കും ഇന്ന് അമ്പലത്തിൽ വന്നത് ഇവരോടുള്ളതുകൊണ്ടാട്ടോ. ഒരു കൂട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് വരാനൊക്കെ ഒരു രസമായിരിക്കുമല്ലോ. അപ്പോൾ ഇവർ ലക്ഷ്മി മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ആ പോയിട്ട് വരാം. രണ്ടു വട്ടം ഞാൻ വിളക്കെടുത്തപ്പോഴും ഇവരുണ്ടായിരുന്നു കേട്ടോ. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ അങ്കമാടി തൊട്ടുള്ള എൻ്റെ കൂട്ടുകാരിയാണ്. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഏറ്റവും നല്ല കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ ഇവളോടാ.
രാജേഷ് മാമന്റെ ഓട്ടോയിൽ പോകാൻ നല്ല സുഖമാണ്.
ഞങ്ങളിപ്പോ ഓട്ടോയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ ഗായ്സ്, നമ്മുടെ രാജേഷ് മാമന്റെ ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. എല്ലാരും വിളിക്കണം.
ഒരു റൈഡറാണ്, റൈഡർ കണ്ണാപ്പിയാണ്.
ആറ്റുകാലമ്മ.
ഇന്ന് രാവിലെ തൊട്ട് മണിസാറിനെ കാണുന്നില്ലായിരുന്നു. ചാച്ചന് ഭയങ്കര സങ്കടമായിരുന്നു, എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നേ. അപ്പോൾ ചാച്ചൻ രാവിലെ അങ്ങ് മണ്ണടിയിൽ പോവുകയും ചെയ്തു. ചാച്ചനൊക്കെ വന്നപ്പോഴത്തേക്കും എട്ടെട്ടരയായി. അതുവരെ സാറിനെ കാണാത്തോണ്ട് അച്ഛൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, അവൻ വന്നോന്നറിയത്തില്ല, ചെറുക്കൻ എന്ത് ചെയ്യും ചെറുക്കൻ എന്ത് ചെയ്യുന്നു. വന്നപ്പോഴത്തേക്കും ചെറുക്കൻ ഓടി വന്നു. ചാച്ചന് ഭയങ്കര വിഷമമായി ചക്കരമോനെ കാണാഞ്ഞോണ്ട്. അല്ലേടി? ആന്നടി, എൻ്റെ പൊന്നുംകുട്ടീനെ കാണാത്തോണ്ട് വിഷമമായിടി. മോനെ എല്ലാരും തിരക്കുമല്ലോ, ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുമല്ലോ മക്കളുടെ പേരെന്താന്നൊക്കെ പൊന്നിൻ്റെ. ആ എൻ്റെ പൊന്നുമോൻ്റെ പേരെന്താന്ന് ഇൻസ്റ്റയിൽ ചോദിക്കും, എൻ്റെ പൊന്നുമോൻ എന്ത് ചെയ്യുന്നു ചോദിക്കും കേട്ടോ. എൻ്റെ പൊന്നിനെ തിരക്കൂടി എല്ലാരും. എന്ത് ദേഷ്യം വരുന്നോടി നിനിച്ച്. എൻ്റെ പൊന്നിനെ എല്ലാരും ചോദിക്കും, അതെ മണിമോൻ എന്ത് ചെയ്യുന്ന്. പൊന്നിൻ്റെ മണി കാണിച്ചേ. ആ അതേണ്ട ചുന്തിരി മണിയാണേ ഇത്. ഇവള് തപ്പുരു പൊണ്ണറിയാണ്, ഇവള് കഗ്രുമോണാണ്, ഇവള് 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 പന്താരനാ അല്ലയോ? ആടി നീ സുന്ദരനാടി, എൻ്റെ പൊന്നും കുട്ടനാടി നീ. നീ എൻ്റെ തമ്പുരുമോനല്ലേ തമ്പുരുവേ. പൊന്നോ തമ്പുരോ ചക്രോ മണിമോനെ പൊന്നും കട്ടിയേ തമ്പുരോ. എടി എടി ശപ്പിരി, എടി വിളി വെക്കടി എന്റെ പൊണ്ണാറോ മൊണ്ണോണേ. ആ ഓക്കെ, എൻ്റെ വാവ ഉറങ്ങടി ചുന്ദര. എൻ്റെ ശമ്പരിനെ അങ്ങ് തിന്നണം ഇനി അങ്ങ് കടിച്ചു പറിച്ച്. നമ്മൾ അമ്പലത്തിൽ പോയി ശിവരാത്രിയും ശിവരാത്രിയുടെ വിശേഷങ്ങളും ഒക്കെ കണ്ടില്ലേ. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ വട്ടത്തിനെ അപേക്ഷിച്ച് കാവടിയൊക്കെ കുറവായിരുന്നു. ഞാൻ വന്നിട്ട് നമ്മുടെ കൂറ ഉടുപ്പെടുത്തിട്ട് പെട്ടെന്ന് കണ്ണി കണ്ട ഈ ഉടുപ്പായോണ്ടാട്ടോ എടുത്തിട്ടത്, അല്ലാണ്ട് ഈ ഉടുപ്പേ ഈ കൊച്ചിനുള്ളതെന്നൊന്നും വിചാരിക്കല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാ. എന്നെ എന്തോന്ന് കടിച്ചു കേട്ടോ. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടോ. ടാറ്റാ.